ഉദ്ധിതനായ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പിൻ്റെ അഞ്ചാമത്തെ ഞായറാഴ്ചയായി ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മുടെ പ്രേക്ഷിത വിളിയെപ്പറ്റിയാണ്. ഇന്നത്തെ നാലു വായനകളും ഈ പ്രേക്ഷിത വിളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ പുറപ്പാടിൻ്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ മോശയ്ക്ക് ശക്തി പകരാനായി അഹറോനെ നിയമിക്കുന്ന ദൈവത്തെയാണ് നാം കാണുന്നത്. അങ്ങനെ തൻ്റെ ഹിതം ഈ ഭൂമിയിൽ നിറവേറ്റാൻ അവിടുന്ന് അഹറോനെ കൂടി അവരോധിക്കുന്നു. പിന്നീട് അവരിരുവരും ദൈവത്തിൻ്റെ ഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ട് അവിടുത്തെ ജനത്തെ വാഗ്ദാനത്തിൻ്റെ നാട്ടിലേക്ക് നയിക്കുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നു. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയായ തോബിത്തിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയും പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യത്തിൽ തോബിത്തിൻ്റെ മകനായ തോബിയാസിൻ്റെ വഴികാട്ടിയായി അവൻ അറിയാത്ത ദേശത്തേക്ക് അവനെയും കൊണ്ടുപോകുന്ന റഫായേൽ ദൈവദൂതനെ നാം കാണുന്നു. അങ്ങനെ ദൈവദൂതനാൽ നയിക്കപ്പെടുന്ന തോബിയാസിനെ നാം അവിടെ കണ്ടുമുട്ടുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ പതിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം വരെ നാം കാണുന്നതും ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ചിന്തയാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവവചനത്തിന് സാക്ഷ്യം വഹിക്കുവാനായി നിയോഗിക്കപ്പെടുന്ന ബർണബാസിനെയും സാവൂളിനെയുമാണ് ഇന്നത്തെ മൂന്നാമത്തെ വായനയിൽ നാം കണ്ടുമുട്ടുക. ഇന്നത്തെ സുവിശേഷ ഭാഗത്തും നാം കാണുന്നത് ഈ പ്രേക്ഷിത പ്രവർത്തനത്തെ പറ്റിയാണ്. ഈശോയാൽ അയക്കപ്പെടുന്ന എഴുപത്തി രണ്ട് ശിഷ്യന്മാരെ പറ്റിയാണ് ലൂക്കാ സുവിശേഷകൻ നമ്മോട് സംസാരിക്കുന്നത്. പഴയ നിയമത്തിൽ ആരംഭിച്ച പ്രേക്ഷിത പ്രവർത്തനം പുതിയ നിയമത്തിൽ ഈശോയിലൂടെയും ഈശോയ്ക്ക് ശേഷം തൻ്റെ ശിഷ്യന്മാരിലൂടെയും ഇന്ന് സഭയിലൂടെയും പിന്തുടരുന്നു എന്ന് ഈ തിരുവചന ഭാഗം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, മാമോദീസ എന്ന കൂദാശയിലൂടെ ദൈവത്തിൻ്റെ, ഈശോയുടെ മകനും മകളുമായി വിളിക്കപ്പെട്ടിരിക്കുന്ന നാം എല്ലാവരും ദൈവത്താൽ അവിടുത്തെ വചനത്തിന് സാക്ഷ്യം നൽകുവാൻ വിളിക്കപ്പെട്ടവരാണ്. മോശയെയും അഹറോനെയും പോലെ, തോബിയാസിനെ പോലെ, സാവൂളിനെയും ബർണബാസിനെയും പോലെ, ഈശോയാൽ അയക്കപ്പെട്ട ശിഷ്യന്മാരെ പോലെ വചനമാകുന്ന ഈശോയ്ക്ക് സാക്ഷ്യം നൽകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അങ്ങനെ ദൈവത്താൽ അയക്കപ്പെട്ട് അവിടുത്തെ സാക്ഷികളാകുവാനുള്ള, പ്രേക്ഷിതരാകുവാനുള്ള ആ വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.